നമസ്കാരം. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് തന്നെ എന്ന പഴഞ്ചൊല്ല് പോലെയാണ് തൃശ്ശൂരിൽ tn prathapanന്റെ അവസ്ഥ. tn prathapan തൃശ്ശൂരിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചേയിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡൽഹിയിൽ പോയി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് tn prathapan തിരിച്ചറിഞ്ഞു എന്നതാണ്. പ്രതാപൻ മാത്രമല്ല, അഞ്ചാറ് കോൺഗ്രസ് എം പിമാർക്ക് ഡൽഹിയിലേക്ക് പോകാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. സംസ്ഥാന രാഷ്ട്രീയമാണ് തങ്ങൾക്ക് പറ്റിയത് എന്ന് അവർക്കറിയാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ മന്ത്രിയാകാനുള്ള ഒരു ചാൻസ് നഷ്ടപ്പെടാം. അൻപത് സീറ്റോ അറുപത് സീറ്റോ നേടി കോൺഗ്രസ് ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയല്ലാതെ ഒരു പ്രയോജനവുമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായി അറിയാം. എം പിമാരുടെ എണ്ണം കുറവായതുകൊണ്ട് അത് രാജിവെച്ചിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഹൈക്കമാൻഡ് സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ പ്രതാപൻ മാത്രമല്ല, കണ്ണൂരിലെ സുധാകരനും ആറ്റിങ്ങലിലെ അടൂർ പ്രകാശും മാവേലിക്കരയിലെ കൊടിക്കുന്നിൽ സുരേഷും വടകരയിലെ മുരളീധരനും മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഈ അഞ്ചു പേരും തങ്ങളെ ഒഴിപ്പിച്ചു തരണം എന്ന് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം പരമാവധി എം പിമാരെ അവർക്ക് വേണം. അങ്ങനെയാണ് അവർ നിർബന്ധമായും നിങ്ങളെല്ലാവരും മത്സരിക്കണം എന്ന് വാശി പിടിച്ചത്. മനസ്സിലെ മനസ്സോടെയാണ് ഈ അഞ്ചു പേരും മത്സരിക്കുന്നത്. അവിടെയാണ് പ്രതാപന് മാത്രം ലോട്ടറി അടിച്ചത്. പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ഇനി അഥവാ ജയിച്ചാൽ പോലും ഒരു പ്രയോജനവും തനിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ച് കോൺഗ്രസ് നേതൃത്വം സമ്മതിക്കാതിരുന്ന ആ സ്ഥാനാർത്ഥിത്വമാണ് ഒഴിഞ്ഞുപോയത്. കൊടുങ്ങല്ലൂരും നാട്ടികയുമൊക്കെ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും തന്റെ മെയ് വഴക്കം കൊണ്ട് ഇനി വരുന്ന രണ്ട് വർഷം കൃത്യമായി പ്രവർത്തിച്ച് അതിലൊരു മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന് പ്രതാപൻ അറിയാം. ഇതിലേത് മണ്ഡലത്തിൽ പ്രതാപൻ മത്സരിക്കാൻ പോകുന്നു എന്ന് മാത്രം അറിയേണ്ടതേ ഉള്ളൂ. പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ഇതിലേറെ സന്തോഷകരമായ ഒരു വാർത്തയില്ല. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ വിജയസാധ്യതയെക്കുറിച്ചൊരു ആശങ്ക പ്രതാപന് കലശലായി ബാധിച്ചിരുന്നു. മത്സരിക്കുന്നില്ല എന്ന് കരുതി പ്രതാപൻ വേണ്ടത്ര ശ്രദ്ധ തൃശ്ശൂരിന് കൊടുത്തിരുന്നില്ല. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ മുസ്ലിം വോട്ടർമാരുടെ എണ്ണം കുറവാണ്. പ്രതാപൻ ഒരു മുസ്ലിം പ്രീതി നേടാൻ വേണ്ടി പരിശ്രമിക്കുന്ന നേതാവായി ബ്രാൻഡ് ചെയ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്കാർ ബ്രാൻഡ് ചെയ്തു. പ്രതാപന്റെ മുജാഹിദ് സമ്മേളനത്തിലെ പ്രസംഗമൊക്കെ ബി ജെ പിക്കാർ വേണ്ടതുപോലെ ക്രൈസ്തവ വിഭാഗത്തിൽ മാർക്കറ്റ് ചെയ്യുകയും അതൊക്കെ വലിയ തരത്തിൽ അവരെ സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് പ്രതാപനൊരു പരാജയ ഭീഷണി ഉണ്ടായിരുന്നു. തൃശ്ശൂരിലെ ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വലിയ തോതിൽ മാറി എന്ന് പ്രതാപൻ തിരിച്ചറിഞ്ഞിരുന്നു. കോൺഗ്രസ് നേതൃത്വവും തിരിച്ചറിഞ്ഞു. അങ്ങനെ ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടുകയും മുസ്ലിം വോട്ടുകൾ കാര്യമായ സ്വാധീനമില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തോൽവി ഭയം വല്ലാതെ പ്രതാപനെ അലട്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് നാടകീയമായി പുതിയ സ്ഥാനാർത്ഥിയുടെ രംഗപ്രവേശം.
ഈ രംഗപ്രവേശം പ്രതാപനെ ആഹ്ലാദചിത്തനാക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. മുരളീധരന്റെ സഹോദരി ബി ജെ പിയിലേക്ക് പോയതോടെ ഉറപ്പായിരുന്ന മുസ്ലിം വോട്ടിൽ കുറെ ഭാഗം പോലും അസ്വസ്ഥപ്പെടുന്നു. എങ്ങനെ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയുമെന്ന് തോന്നലുണ്ടാവുന്നു. അത് വേണ്ടതുപോലെ സി പി എം മുതലെടുക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ തനിക്ക് ഉറപ്പായും കിട്ടുമെന്ന് കരുതിയിരുന്ന മുസ്ലിം വോട്ടുകൾ വി എസ് സുനിൽകുമാർ കൊണ്ടുപോയേക്കുമെന്ന ആശങ്കയും പ്രതാപനെ അലട്ടിയിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പ്രതാപനെ പോലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സന്തുഷ്ടനായ ഒരു നേതാവില്ല. ഏതാണ്ട് നൂറ്റൻപതോളം ഇടങ്ങളിൽ ചുവരെഴുതിയിരുന്നു, വലിയ തോതിൽ പ്രചരണം നടത്തിയിരുന്നു. വാഴക്കൊല ചുമന്ന് പള്ളിയിൽ പോയും ഗുരുവായൂർ അമ്പലത്തിൽ പോയി നേർച്ച വിളമ്പിയും മുജാഹിദ് സമ്മേളനത്തിൽ പോയി തുടർച്ചയായി പ്രസംഗിച്ചുമൊക്കെ പ്രതാപൻ വോട്ടിന് വേണ്ടിയുള്ള പരിശ്രമം തുടരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ പ്രഖ്യാപനം ഉണ്ടാവുന്നത്. പ്രതാപൻ ഹാപ്പിയാണ്. പ്രതാപന്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ ആ സന്തോഷം നിഴലിക്കുന്നു. ഇനി നമ്മൾ പരിഗണിക്കേണ്ടത് മുരളീധരന്റെ രംഗപ്രവേശം എങ്ങനെ ബാധിക്കുമെന്നതാണ്. ഇവിടെ കോൺഗ്രസ് നേതൃത്വം ചെയ്തത് മുരളീധരനെ ഇറക്കി ബി ജെ പി വിരുദ്ധ വോട്ട് ബാങ്കിനെ കൂടുതൽ ആത്മവിശ്വാസം നൽകുകയാണ്. ഒരുപക്ഷെ ഈ തീരുമാനം വഴി ബി ജെ പി വിരുദ്ധ വോട്ട് ബാങ്കിന് കൂടുതൽ ആത്മവിശ്വാസം കിട്ടിയെന്ന് വരാം. എന്നാൽ തൃശ്ശൂരിൽ ഇതെങ്ങനെ ബാധിക്കുമെന്നത് നിർണായകമാണ്. സുരേഷ് ഗോപി ലക്ഷ്യം വയ്ക്കുന്നത് ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകളാണ്. ഈ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ മുരളീധരന്റെ രംഗപ്രവേശം കൊണ്ട് ഗുണമുണ്ടാവുമെന്ന ചോദ്യമാണ്. ഇല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും. അത് മുരളീധരനാണെങ്കിലും ശരി, പ്രതാപനാണെങ്കിലും ശരി, സുരേഷ് ഗോപി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തരംഗമുണ്ട്. ആ തരംഗത്തിൽ കുറവ് വരില്ല. സുരേഷ് ഗോപി കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുസ്ലിം വോട്ടുകളിലല്ല, ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളിലാണ്. ഹൈന്ദവ വോട്ടുകൾ നന്നായി കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. ഈ ഹൈന്ദവ വോട്ടുകൾ മുരളീധരനിലേക്ക് വരുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തുന്നവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളിൽ ഒരാളായി മാറിയിട്ടുണ്ട് മുരളീധരൻ. വാസ്തവത്തിൽ തിരുവിതാംകൂറിലെ രാഷ്ട്രീയക്കാരനായ മുരളീധരൻ ഹൈന്ദവ വോട്ടുകൾ ക്രോഡീകരിച്ച് തന്നെയാണ് ജയിച്ചിരുന്നത്. പലപ്പോഴും വട്ടിയൂർക്കാവിൽ മുരളീധരൻ ജയിച്ചത് ആർ എസ് എസ് പിന്തുണയോടെയാണ് എന്ന ആരോപണമുണ്ട്. അങ്ങനെ ഒരു ഹൈന്ദവ വോട്ട് ബാങ്കിന്റെ പിൻബലത്തോടെയാണ് നേരത്തെ മുതൽ മുരളീധരൻ ജയിച്ചിരുന്നതും രാഷ്ട്രീയം തുടർന്നിരുന്നതും. എന്നാൽ വടകരയിലേക്ക് മാറിയ മുരളീധരൻ തികച്ചും വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരനായി. അദ്ദേഹം കടുത്ത ഹിന്ദുത്വ വിരുദ്ധനും ഇസ്ലാമിക പ്രീണന രാഷ്ട്രീയക്കാരനുമായി മാറി. അങ്ങനെയാണ് മലബാറിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞത്. മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും അങ്ങനെ തന്നെയാണ് അവിടെ ചെന്ന് മാറിയത്. ഇത് വലിയ തോതിൽ ഹിന്ദുത്വ വോട്ടിനെ സ്വാധീനിച്ചിട്ടും പ്രകോപിപ്പിച്ചിട്ടുമുണ്ട്. കാരണം ഈ ഹിന്ദുത്വ വോട്ടിന്റെ അടിത്തറയിൽ രാഷ്ട്രീയം കെട്ടിപ്പൊക്കിയ മുരളീധരൻ പൊടുന്നനെ നിലപാട് മാറ്റിയതും ഹമാസിനെ പോലും പിന്തുണയ്ക്കുന്ന തരത്തിൽ ലീഗിന് ഒരു സീറ്റിൽ അഞ്ചോ ആറോ സീറ്റ് കൊടുക്കണമെന്ന് പറയുന്ന തരത്തിലേക്ക് മാറിയത് ഹിന്ദുത്വ വോട്ട് മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി തുറന്ന അക്കൗണ്ട് നേമത്തെത്തി പൂട്ടിച്ചതും മുരളീധരനാണ്. രാജഗോപാൽ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ ഒരു മുഖമായിരുന്നു. പിന്നീട് അവിടെ വന്ന് മത്സരിച്ച് കുമ്മനം രാജശേഖരൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖമാണ്. കുമ്മനത്തെ തോൽപ്പിച്ചത് മുരളീധരനാണ്. ഈ കുമ്മനത്തെ തോൽപ്പിച്ചു എന്ന ശക്തി തന്നെയാണ് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ മുരളീധരനിലേക്ക് എത്തും എന്ന് കരുതുന്നതിന് കാരണം. എന്നാൽ ബി ജെ പി വിരുദ്ധ വോട്ടുകളല്ല തൃശ്ശൂരിൽ ശേഖരിക്കേണ്ടത്. തൃശ്ശൂരിൽ ശേഖരിക്കേണ്ടത് ബി ജെ പി അനുകൂല വോട്ടുകളാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ എന്ന് പറയുന്നത് പ്രധാനമായും മുസ്ലിം വോട്ട് ബാങ്കാണ്. അത് കാര്യമായി തൃശ്ശൂരിലില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അടിത്തറ മാന്താൻ ഉപകരണമായ ആൾ എന്ന നിലയിൽ വലിയ തോതിലുള്ള എതിർപ്പ് മുരളീധരനോടുണ്ട്. അതുകൊണ്ട് മുരളീധരന്റെ രംഗപ്രവേശം സുരേഷ് ഗോപിയുടെ സാധ്യതയെ ബാധിക്കില്ല എന്നതാണ് വാസ്തവം. പക്ഷേ മുരളീധരനാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഫലപ്രദമായി ചെറുക്കുന്ന നേതാവ്. ഇതാ റിസ്ക് എടുത്തുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന സന്ദേശം മറ്റിടങ്ങളിൽ ഹിന്ദുത്വ വിരുദ്ധ വോട്ടുകൾ ഗുണകരമാവാൻ കാരണമാകും. പ്രത്യേകിച്ച് വടകരയിലും കണ്ണൂരിലും ആലപ്പുഴയിലുമൊക്കെ ക്രോഡീകരിക്കാൻ സാധിക്കും. അത് തന്ത്രപരമായ നീക്കമാണ്. പക്ഷേ മുരളീധരന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇനി അഥവാ തൃശ്ശൂരിൽ തോറ്റാലും താൻ ഈ റിസ്ക് എടുക്കുന്ന ആളായതുകൊണ്ട്, അതായത് നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചു, ഇതാ ഇവിടെ വന്ന് തൃശ്ശൂരിൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ പ്രയത്നം നടത്തി തുടങ്ങിയ വാദഗതികൾ ഉയർത്തിക്കൊണ്ട് മുരളീധരന് നിയമസഭയിൽ നല്ല സീറ്റ് ലഭിക്കുകയും ഒരുപക്ഷെ മുഖ്യമന്ത്രിയായി തന്നെ പരിഗണിക്കപ്പെടുന്ന തരത്തിലേക്ക് ഉയരുകയും ഒക്കെ ചെയ്യാം. അതുകൊണ്ട് മുരളീധരനും ഇത് വലിയ നഷ്ടക്കച്ചവടമല്ല. ഇതിന് മറ്റ് രണ്ട് സാധ്യതകൾ കൂടിയുണ്ട്. ഒന്ന്, തൃശ്ശൂരിൽ ഇപ്പൊ പതിനഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകളുണ്ട്. മുസ്ലിം വോട്ട് നിർണായകമല്ല എന്ന് പറയുമ്പോഴും പതിനഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകളുണ്ട്. ഈ പതിനഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റ് ആയാൽ, മുരളീധരനിലേക്കും സുനിൽ കുമാറിലേക്കും സ്പ്ലിറ്റ് ആയാൽ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത കൂടുകയാണ്. കാരണം ഈ മുസ്ലിം വോട്ടുകൾ, അതായത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ആകുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവ വോട്ടുകളിൽ കാര്യമായ വ്യതിയാനം വരാതിരുന്നാൽ, ക്രൈസ്തവ വോട്ടുകൾക്ക് പ്രത്യേകിച്ച് കൂറൊന്നും മുരളീധരനോടില്ല. കാരണം അത്തരമൊരു ക്രൈസ്തവ പൊളിറ്റിക്സിൽ മുരളീധരന് റോളുമില്ല. എന്ന് മാത്രമല്ല, വടകരയിലെ എം പി എന്ന നിലയിൽ മുരളീധരൻ നടത്തിയ പല പ്രസ്താവനകളും ക്രൈസ്തവ വോട്ടുകൾക്കൊട്ടും തൃപ്തി ഉണ്ടാവുന്നതായിരുന്നില്ല. അതുകൊണ്ട് ഇത് സുരേഷ് ഗോപിയുടെ വിജയസാധ്യതയ്ക്ക് കാരണമായെന്ന് വരാം. ഇനി അതല്ല, മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായാൽ, ബി ജെ പി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം സുനിൽകുമാറിന് അനുകൂലമായി ഉണ്ടായാൽ സുനിൽകുമാർ ജയിക്കുകയും മറ്റു രണ്ടുപേരും തോൽക്കുകയും ചെയ്യും. ഇവിടെ സുരേഷ് ഗോപിയെ തോൽപ്പിച്ചാൽ മുരളീധരൻ ഹീറോയാവും, മുരളീധരൻ ജയിച്ചില്ലെങ്കിലും. നേമത്ത് അതാ സംഭവിച്ചത്. നേമത്ത് ജയിച്ചത് ശിവൻകുട്ടിയാണ്. പക്ഷെ കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ച ആളെന്ന സൽപ്പേര് കിട്ടിയത് മുസ്ലിം വിരുദ്ധ വോട്ടുകൾക്കിടയിൽ മുരളീധരനാണ്. ഈ ഒരു പൊളിറ്റിക്സ് ആണ് കോൺഗ്രസ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ജനപ്രീതിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് പലരും കണക്ക് കൂട്ടുന്നില്ല. മുരളീധരൻ വന്നതോടെ കൂടുതൽ വിജയസാധ്യതയുണ്ടായി എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ നൽകുന്ന സൂചന. കാരണം ആർക്കെങ്കിലും അസ്വസ്ഥതയുണ്ടായിരുന്നെങ്കിൽ ആ അസ്വസ്ഥതയൊക്കെ മാറുമെന്നും മുരളീധരനെതിരെയുള്ള ആയുധമായി മാറുമെന്നും അവർ കണക്കാക്കുന്നു. എന്നാൽ പ്രതാപനെ ഫോക്കസ് ചെയ്തുകൊണ്ട്, പ്രതാപന്റെ പ്രസംഗങ്ങളും പ്രതാപന്റെ നിലപാടുകളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തായാലും തൃശ്ശൂരിലെ ത്രികോണ മത്സരം അങ്ങനെ തന്നെ തുടരും. പ്രതാപൻ പേടിച്ചോടി എന്ന് ബി ജെ പിക്കാർക്ക് വളരെ വ്യക്തമായി പ്രചരിപ്പിക്കാൻ കഴിയും. പ്രതാപൻ വളരെ പ്രഗത്ഭനാണ്, ഇവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് പറയുമ്പോൾ പ്രതാപൻ ആ സീറ്റ് ഒഴിഞ്ഞു പോയത് സുരേഷ് ഗോപിയെ പേടിച്ചാണ് എന്ന വാദമുയർത്താൻ ബി ജെ പിക്കാർക്ക് കഴിയും. എന്ന് മാത്രമല്ല, മുരളീധരനെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് പത്മജ രംഗപ്രവേശം ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം തൃശ്ശൂരിന്റെ മനസ്സ് മുരളിക്കും പത്മജയ്ക്കും ഒപ്പമല്ല, കരുണാകരനൊപ്പമാണ്. കരുണാകരനെ വേദനിപ്പിച്ച മകനാണ് മുരളീധരൻ എന്ന തരത്തിൽ വലിയ പ്രചരണം പത്മജ നടത്താനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നിർണായകമായി മാറും. തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് പ്രവചനാതീതമാണ്. സുരേഷ് ഗോപിക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ നൽകുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഇത് സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.